ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ചന്ദ്രശേഖരൻ ജയിച്ചാൽ ഒരു കേന്ദ്രമന്ത്രിയെ കിട്ടും, അത്രയേ ഉള്ളൂ.
എല്ലാ തവണ ചേട്ടൻ BJP ക്ക് വോട്ട് ചെയ്യുന്ന?
ഇല്ല ഇല്ല ഇല്ല, അയ്യേ, നമുക്ക് നോ രാഷ്ട്രീയം.
കേന്ദ്രത്ത് BJP ഇരിക്കുന്നതുകൊണ്ട് Congress ജയിച്ചിട്ട് പ്രയോജനമില്ല. അതുകൊണ്ടാണ് BJP ജയിക്കട്ടെ എന്ന് പറയുന്നത്.
ഇവിടെ കളപ്പുറ വോട്ട് എങ്ങോട്ട് പറയുന്നു, അങ്ങ് അവിടെ ജയിക്കും.
നമസ്കാരം. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന നിയോജക മണ്ഡലം പാറശാലയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എന്താണ് പാറശാലയിലെ ജനങ്ങളുടെ മനസ്സ്? തിരുവനന്തപുരത്ത് ആര് നേടും, ആര് തോൽക്കും?
മൂന്ന് പ്രാവശ്യം നിന്നു, പക്ഷെ എന്ത് ആളെ കാണുന്നില്ല. ഇപ്പോഴാ വന്ന് വീണ്ടും വന്നിരിക്കും. അല്ലേ, പുതിയ പുതിയ പാർട്ടികൾ വന്നാലല്ലേ കാര്യങ്ങൾ നടക്കൂ. എന്നും പഴയ പാർട്ടികൾ ഇരുന്ന കാര്യം നടക്കത്തില്ല.
ചന്ദ്രശേഖരൻ ജയിക്കണമെന്നാണ് പറയുന്നത്.
BJP ജയിക്കണമെന്നാണ് അതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൽ BJP ഉള്ളതുകൊണ്ട് BJP ജയിക്കണമെന്നാണ് അതിൻ്റെ അർത്ഥം, എൻ്റെ അഭിപ്രായത്തിൽ.
ഇവിടെ എല്ലാവരും തരൂരിൻ്റെ ആളുകളാണ് കൂടുതൽ. മറ്റേ പുതിയ ആളില്ലേ, മറ്റേ പുതിയ ആളില്ലേ, അതുകൊണ്ട് ഇവിടെ കുറവ് തന്നെ.
Rajeev Chandrasekhar വരണമെന്നോ? അതെ.
എന്താണ് തരൂർ പതിനഞ്ച് വർഷമായിട്ട് ഇവിടെ ചെയ്ത വികസനങ്ങളെ കുറിച്ച്?
അതൊന്നും പറയില്ല. നല്ലൊരു വ്യക്തിയാണ് Rajeev Chandrasekhar, അതുകൊണ്ട് വരണമെന്ന് താല്പര്യം.
എന്താണ് ചേട്ടാ അഭിപ്രായം? എന്താ?
വേറെ അഭിപ്രായമൊന്നുമില്ല. Rajeev Chandrasekhar വരണമെന്നാണ് താല്പര്യം.
താല്പര്യം. വന്നാൽ കേന്ദ്രമന്ത്രിയാവും, വീണ്ടും മോദി അധികാരത്തിൽ വരും, ഇവിടെ വികസനം ഉണ്ടാവും, അതാണോ?
ആ.
ഇത് ഇടദോഷത്തിന് സാധ്യത ഉണ്ടെന്ന് പറയപ്പെടുന്നു. സാധാരണക്കാരനല്ലേ, അപ്പം അങ്ങനെ ഒരു പരിഗണന ഉണ്ടതായിട്ട് തോന്നുന്നുണ്ട്.
ചന്ദ്രശേഖർ ജയിക്കും.
Rajeev Chandrasekhar B J P ജയിക്കും.
B J P. കേന്ദ്രത്ത് BJP ഇരിക്കുന്നതുകൊണ്ട് Congress ജയിച്ചിട്ട് പ്രയോജനമില്ല. അതുകൊണ്ടാണ് BJP ജയിക്കട്ടെ എന്ന് പറയുന്നത്.
രാജീവ് ചന്ദ്രശേഖറാണ് നമുക്ക് ജയിക്കേണ്ടിയിരുന്നത്, പക്ഷെ വോട്ട് പിടിക്കും. Pannyan Raveendran നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു മനുഷ്യനാണ്. ആരെങ്കിലും ഒരാൾ ജയിക്കും.
Rajeev Chandrasekhar ജയിക്കും. തരൂരിന് സാധ്യതയില്ല, സാധ്യത വളരെ കുറവാണ്.
ജയിക്കണോ?
എൻ്റെ അഭിപ്രായത്തിന് BJP ജയിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
Rajeev Chandrasekhar കേന്ദ്രമന്ത്രി ആയതുകൊണ്ട് ഗുണമുണ്ടാവും എന്നാണോ പറയുന്നത്?
ഗുണമുണ്ടാവും. അങ്ങനെ ജയിച്ച ഒരു ക്യാബിനറ്റ് മന്ത്രിയാണ്. കേരള തിരുവനന്തപുരത്തിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്ത് നടക്കും. അതേ മാത്രമേ അറിയ പറയാനുള്ളൂ.
ഇവിടെ Congress ഇനാണ് അനുകൂലം. Shashi Tharoor ഒന്നര ലക്ഷം വോട്ടിന് ജയിക്കും.
ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ചന്ദ്രശേഖരൻ ജയിച്ചാൽ ഒരു കേന്ദ്രമന്ത്രിയെ കിട്ടും, അത്രയേ ഉള്ളൂ.
എല്ലാ തവണ ചേട്ടൻ BJP ക്ക് വോട്ട് ചെയ്യുന്ന?
ഇല്ല ഇല്ല ഇല്ല, അയ്യേ, നമുക്ക് നോ രാഷ്ട്രീയം.
BJP ജയിക്കണമെന്നാണ് ആഗ്രഹം. അതിന് ജനങ്ങൾ വിചാരിക്കണം. ജനങ്ങൾ വിചാരിച്ചാൽ ചിലപ്പം നാട് നന്നായേക്കും.
ഇവിടെ എൽ ഡി എഫ് ജയിക്കും. പത്ത് വർഷമായില്ലേ, ഒരു മാറ്റം ആണ് പ്രതീക്ഷിക്കുന്നത്.
എൽ ഡി എഫ് ജയിക്കത്തുള്ളൂ, Pannyan Raveendran ജയിക്കത്തുള്ളൂ. പുള്ളിയാണ്, പുള്ളി ഉണ്ടായിരുന്ന കാലത്താണ് ഇവിടെ വികസനം എന്താണെന്നുള്ളത് ചെയ്തിട്ടുള്ളൂ. പതിനഞ്ച് കൊല്ലമായിട്ട് ശശി തരൂർ ഉണ്ടായിട്ട് ഒന്നും ഒന്നും ചെയ്തിട്ടില്ല.
Rajeev Chandrasekhar വരണം. രണ്ടുപേരും വന്ന് രണ്ടുപേരും കണ്ടതാണ്, ഞങ്ങൾ ജനങ്ങൾ കണ്ടതാണ്. അപ്പോൾ ഇനി പുതിയതായിട്ടൊരാൾ വരട്ടെ.
എൻ്റെ ആഗ്രഹം ഇന്ത്യ മൊട്ടാകെ BJP ജയിക്കണമെന്നാണ്.
ഇന്ത്യ മൊത്താകെ BJP.
India India മൊത്തത്തിൽ BJP ജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
Rajeev Chandrasekhar ജയിക്കാനുള്ള സാധ്യതയുണ്ടോ?
സാധ്യത കൊണ്ട് വരണം, വന്നാൽ പ്രയോജനമുണ്ട്, അത്ര തന്നെ.
ഈ തരൂരിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഒരു പാർട്ടിയെ കുറിച്ച് ഒരു അഭിപ്രായമില്ല. പക്ഷേ ഈ പുള്ളി വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രയോജനമുണ്ട്, അത്ര തന്നെ ഉള്ളൂ. കേന്ദ്രത്തിൽ എന്തായാലും BJP വരും. അപ്പോഴേ ഇത് ചന്ദ്രശേഖർ വന്നാൽ പ്രയോജനമുണ്ട്.
ഇവിടെ കളപ്പുറ വോട്ട് എങ്ങോട്ട് പറയുന്നു, അങ്ങ് അവിടെ ജയിക്കും.
കടപ്പുറ വോട്ടിനകത്ത് ഈ ആ, പൊ- പൊഴിയൂർ ആ ഭാഗത്തൊക്കെ BJP അനുകൂലമായിട്ടൊന്ന് വരുന്നു എന്ന് പറയുന്നു.
ആ പൊഴിയൂര് പൊഴിയൂര് പുല്ലുവിള ആ ഭാഗത്തോട്ടുള്ള വോട്ടുകളൊക്കെ എങ്ങനെ ആർക്കും അറിയുന്ന അവരെ ജയിക്കും.
അത് ആരും പറയാൻ പറ്റില്ല. മൂന്നും ഒന്നിനും ഒന്നിനും ഒന്ന് പോലെ നിൽക്കുക.
മൂന്ന് പേരും
അതുകൊണ്ട് എന്തെന്ന് അറിഞ്ഞൂടാ.
എന്നാലും ഒരു